സാറേ, സാർ വരണം. എന്തോ ഇതെവിടെ പോണത്?
അടുത്തൊരു സ്ഥലം വരെ.
തന്നെ പായസം കുടിച്ചാലേ ഷുഗർ വല്ലതും ഉണ്ടോ? ഇല്ല. ഇത് പിന്നെ കടല പായസം. സാറിന് വേറെ എന്താ വേണ്ടത്? കടല മതിയോ? അത് അടയുണ്ട്.
ഇത് മതി,
ഇത് മതിയോ? അപ്പോൾ ഒരു ഗ്ലാസ് കൂടെ എടുക്കും. ഞാനേ സാറിനെ കാണാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. ശബരിമല വിഷയം നമ്മൾ മെനഞ്ഞാന്ന് പറഞ്ഞതിന് ശേഷം എന്തെല്ലാം ഞെട്ടിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഈ നാട്ടിൽ തന്നെയാണോ നടക്കുന്നത്? എന്താ സാറ് ഇതിൻ്റെ പുറകിൽ നടക്കുകയില്ലേ? എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പക്ഷേ ഇതിൽ ഇപ്പോൾ ഒരു 8-10 ദിവസത്തോളമായി ഈ വിവാദം ഉയർന്നു വന്നു. ഇപ്പോൾ വിവാദം ഉയർന്നു വരുന്ന സമയത്ത് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു ദുരൂഹ കഥാപാത്രം, അയാൾ ചെയ്ത ഒരു തട്ടിപ്പാണ് എന്നതായിരുന്നു പൊതുവിലുണ്ടായിരുന്ന ധാരണ. അയാളെന്തോ ഈ സ്വർണ്ണ പാളി കൊണ്ടുപോയി എന്തോ തട്ടിപ്പ് നടത്തി, അപ്പം അയാളെ ചോദ്യം ചെയ്യണം, അയാളാണ് ഇതിനകത്ത് മുഴുവൻ കുഴപ്പക്കാരൻ എന്നൊക്കെയുള്ള നിലയിലായിരുന്നു ഇതിൻ്റെ തുടക്കം. എന്നാൽ ഇപ്പം എന്താ കാണാൻ കഴിയുന്നത്? ഇപ്പം ഇത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് വന്നിട്ട് ഇപ്പം കാണാൻ കഴിയുന്നത് ഇത് ഭരണകൂടത്തിൻ്റെ സമ്പൂർണമായിട്ടുള്ള ഒത്താശയോടുകൂടി, ഭരണകൂടത്തിൻ്റെ ഒരു ഇംഗ്ലീഷ് പറഞ്ഞ കണ്ണൈവൻസോടുകൂടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്ത ഒരു സംഭവമാണ് എന്നുള്ളതാണ് ഇപ്പം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഭരണകൂടവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും കൂടെ ചേർന്ന് നടത്തിയ ഒരു പെരും കൊള്ളയാണ് ഇപ്പം ശബരിമല നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പം മനസ്സിലാവുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിരുന്ന സ്ഥാനം ഇപ്പം മാറി.
അല്ല, സാധാരണക്കാർക്ക് പോലും ഒന്ന് സംശയം ഉണ്ടായിരുന്നു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഒരു തന്ത്രിയോ അല്ലെങ്കിൽ അവിടെ ഒരു ജീവനക്കാരനോ ഒന്നുമല്ല. അങ്ങനെ ഒരാൾക്ക് ഇത്രയും വലിയൊരു സ്വർണ്ണപ്പാളി, കോടികൾ വിലമതിക്കുന്ന ഒരു സ്വർണ്ണപ്പാളി അവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ അതെന്തായാലും ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടിയല്ല ആയിരിക്കുമെന്ന് തന്നെ ഇന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്.
പക്ഷെ ഇപ്പം വരുന്ന വിവരങ്ങൾ എന്താ കാണിക്കുന്നത്? ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കാണിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികൾ അവരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ തട്ടിപ്പ് നടത്താനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. സ്വാഭാവികമായും അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തട്ടിപ്പ് നടത്താനുള്ള ഈ കോടികളുടെ പെരുങ്കൊള്ള നടത്താനുള്ള സഹായം ഭരണകൂടം ചെയ്തു കൊടുക്കണമെങ്കിൽ ഭരണകൂടത്തിന് അതിനകത്ത് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവണമല്ലോ, ഉണ്ടാവാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ 15/7/2019 ദേവസ്വം ബോർഡ് ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിലൂടെയാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ ഭരണകൂടവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഗൂഢാലോചന ആരംഭിക്കുന്നത് അവിടെയാണ്. എങ്ങനെയാണ് ആരംഭിക്കുന്നത്? നമുക്കറിയാം, 998-ൽ UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള മല്ലയ്യ വന്ന് 30 കിലോ സ്വർണം കൊണ്ടാണ് ഈ ശ്രീകോവിലും ഈ ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും എല്ലാം സ്വർണം പൂശി.
വിജയ് മല്യ.
ആ സ്വർണം പൂശിയതായിട്ട് അങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഏഷ്യാനെറ്റിൽ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വന്നതാണ്. എന്നാൽ ഈ 15/7/2019 ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ ചെമ്പ് പാളികൾ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ്
പറഞ്ഞിരിക്കുന്നത്.
അപ്പം സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ദേവസ്വം ഭരണാധികാരികളുടെ ഗൂഢാലോചന അവിടെ ആരംഭിക്കുന്നു. കാരണം ഈ ദ്വാരപാലക ശില്പങ്ങളും ഈ പീഠങ്ങളും എല്ലാം തന്നെ സ്വർണ്ണമാണ്.
സ്വർണ്ണമാണ്.
അപ്പൊ സ്വർണമായിട്ടുള്ള ആ പീഠങ്ങളും ആ ദ്വാരപാലക ശില്പങ്ങളും ചെമ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട്
രേഖകളുണ്ടാക്കി
ഉള്ള രേഖ ഉണ്ടാക്കി ഇയാൾക്ക് കൊടുത്തു. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കള്ളത്തരം നടത്താനുള്ള അരങ്ങൊരുക്കിയത് ദേവസ്വം ബോർഡും സർക്കാരാണ്.
സർക്കാരാണ്, സർക്കാരും കൂടിയാണ്.
എന്നിട്ട് ദേവസ്വം പോറ്റി എന്ത് ചെയ്തു? അത് 39 ദിവസം കൊണ്ടുവന്ന് എവിടെയോ വെച്ചു. അതിനുശേഷം ദ്വാരപാലക ശില്പത്തിൻ്റെ കോപ്പറിലുള്ളൊരു മോൾഡുണ്ടാക്കി അത് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടു കൊടുത്ത് അത് അതിന്മേൽ സ്വർണം പൂശിയിട്ട് എഴുതി.
അപ്പൊ എന്തോരം എത്ര വലിയ ഒരു ഇതിനെ മോഷണമെന്നും പറയാൻ പറ്റില്ല, വൻ കൊള്ള. അതായത് നമ്മുടെ പണ്ട് ഏറ്റുമാനൂർ സ്റ്റീഫൻ ഏറ്റുമാനൂരപ്പനെ അടിച്ചുകൊണ്ട് പോയതൊക്കെ സാറിനറിയാം, പാറശാല സ്റ്റീഫൻ.
അതെ അതെ അതെ.
അതിലും വലിയൊരു കൊള്ളയല്ലേ? സ്റ്റീഫൻ മാന്യനായിരുന്നു അല്ലേ ഇതിനെ വെച്ച് നോക്കുമ്പോൾ?
അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ അയാൾക്ക് എന്ത് ചെയ്യാൻ അവസരം കൊടുത്തത്? അയാൾക്ക് അവസരം കൊടുത്തത് സ്വർണത്തിൽ പൊതിഞ്ഞ ദ്വാരപാലക ശില്പവും പീഠവും ആ ശ്രീകോവിലിൻ്റെ വാതിലൊക്കെ ഉൾപ്പെടെയുള്ള സ്വർണത്തിൽ പൊതിഞ്ഞ ആ ഭാഗങ്ങൾ 39 ദിവസം കയ്യിൽ വെക്കാനും ആ 39 ദിവസം കയ്യിൽ വെച്ച സമയത്ത് ധനാഢ്യരായിട്ടുള്ള വിശ്വാസികൾക്ക് കൊണ്ടുചെന്ന് അവരുടെ മുന്നിൽ ഇത് പ്രദർശിപ്പിക്കാനും അവരിൽ നിന്ന് ശതകോടികൾ കൈപ്പറ്റാനുമുള്ള അവസരം ദേവസ്വം ബോർഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
കൈപ്പറ്റാനും
ആർക്ക്? ഈ തട്ടിപ്പുകാർ.
തട്ടിപ്പ് തന്നെ. പക്ഷെ അവിടെ സാർ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ ചേർന്ന് അവിടെ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുപോവുകയും അവിടെ പണപ്പിരിവ് നടത്തുകയും ചെയ്യുന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്, മുൻപ് തന്നെ അറിയാവുന്നതാണ്.
ഇപ്പൊ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ?
ഞെട്ടിക്കുന്ന വിവരങ്ങളെന്ന് പറഞ്ഞാൽ ശബരിമലയിൽ വരുന്ന ഭക്തർ കൊണ്ടുചെല്ലുന്ന അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ, അത് ചിലപ്പം സ്വർണമാകാം, ചിലപ്പോൾ വൈരമാകാം, ചിലപ്പോൾ രൂപയാകാം, അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തേണ്ട ഒരു രജിസ്റ്റർ ശബരിമലയിൽ. കഴിഞ്ഞ ദിവസം ഒരു TV ചാനലിൽ റിട്ടയർഡ് ദേവസ്വം കമ്മീഷണർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അയാൾ പറഞ്ഞത് 4-ാം നമ്പർ രജിസ്റ്റർ എന്നാണ് ഇതിൻ്റെ പേര്, തിരുവാഭരണ രജിസ്റ്റർ എന്നുള്ളതാണ്.
നാലാം നമ്പർ
അതായത് ക്ഷേത്രത്തിൽ വരുന്ന സ്വർണം, വെള്ളി തുടങ്ങിയ വിലപിടിപ്പുള്ള സാധനങ്ങളും അതിൻ്റെ ഉരുപ്പടികളും ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട എക്സിക്യൂട്ടീവ് ഓഫീസറുടെയൊക്കെ നേതൃത്വത്തിൽ വെച്ച് ഇത് 4-ാം നമ്പർ രജിസ്റ്ററിൽ ഇത് രേഖപ്പെടുത്തും.
രേഖപ്പെടുത്തും,
അത് അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ രജിസ്റ്ററിൽ നിലവിലുള്ളതും നിത്യോപയോഗത്തിലുള്ളതുമായ സംഭാവനയായി വരുന്ന എല്ലാ സ്വർണ്ണ ഉരുപ്പടികളും നമ്പരിട്ട് അതിൻ്റെ വിവരണം സഹിതം ഇത് ഈ രജിസ്റ്ററിൽ എന്നുള്ളതാണ് ചട്ടം.
രേഖപ്പെടുത്തണമെന്നാണ് ചട്ടം.
അപ്പം ഇത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ വിനിമയം സംബന്ധിച്ച് കർശനമായിട്ടുള്ള നിയമങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ളത്. ഇതിൻ്റെ ട്രാൻസാക്ഷൻ സംബന്ധിച്ച് ഇത് രേഖപ്പെടുത്തി കഴിഞ്ഞു. അത് 950 മുതലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അയാളതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നത് വെച്ചാൽ സർക്കാരിനുള്ളതിന് സമാനമായിട്ടുള്ള നിയമങ്ങൾ, അയാൾ പറയുന്ന ജീവനക്കാരുടെ സേവന വേതന ചട്ടങ്ങൾ, അവരുടെ പർച്ചേസ് റൂള്, അവരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ, ക്ഷേത്രങ്ങളിലെ പൂജാ ചട്ടങ്ങൾ, ശാന്തിക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ, അവരുടെ നിയമനം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, വസ്തുതകളുടെ കൈകാര്യം, ലാൻഡ് കൺസർവൻസി എന്നിവയൊക്കെ ചേർത്തുകൊണ്ട് സർക്കാരിന് സമാനമായി ഏതാണ്ട് 1000 പേജുകളുള്ള 2 മാനുവലുകളിലായി ഇതെല്ലാം ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത് സ്റ്റാറ്റ്യൂട്ടായി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശബരിമലയിലുള്ള എല്ലാവിധ ട്രാൻസാക്ഷൻസും ആദ്യാവസാനം വിശദമായി പിന്നെ എങ്ങനെ ചെയ്യണമെന്നുള്ള നോട്ടിഫിക്കേഷൻ.
അല്ല, പക്ഷേ അതാണ് അപ്പോഴും അവിടെ ഒരു സംശയമുള്ളതെന്ന് വെച്ചാൽ, സംശയമൊന്നുമല്ല, ഒരു അത്ഭുതം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വലിയ ചട്ടലംഘനം നടത്തുകയാണ്, ഞങ്ങളൊരു കൊള്ളയാണ് നടത്തുന്നത്. പക്ഷേ ഇത് അങ്ങനെ നടത്തണമെങ്കിൽ ഈ അതിൻ്റെ പിന്നിൽ അത്രയും വലിയ ശക്തികൾ സംരക്ഷിക്കാനുള്ള ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ടല്ലേ?
ഞാനതിലേക്കാണ് വരുന്നത്, അതിനുശേഷം അദ്ദേഹം പറയുന്നൊരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അവിടെയാണ് ഏറ്റവും വലിയ നിയമലംഘനം. അദ്ദേഹം പറയുന്ന ഈ ദേവസ്വം മാനുവലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഫസ്റ്റ് വോളിയത്തിലെ 14-ാമത്തെ ചാപ്റ്ററിലെ 38-ാമത്തെ റൂളുണ്ട്. ആ റൂളാണ് ഈ പർച്ചേസ് ആൻഡ് മെയിൻ്റനൻസിനെ കുറിച്ചിട്ട് പറയുന്നത്. പർച്ചേസ് ആൻഡ് അല്ല, പർച്ചേസ് അല്ല, റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ്, അതാണല്ലോ ഇപ്പം നടന്നിരിക്കുന്നത്. അയാൾ പറയുന്നത് ഈ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം ശബരിമലയിലായാലും വേറെ ഏതെങ്കിലും ഒരു ദേവസ്വത്തിൻ്റെ അമ്പലത്തിലായാലും റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ് നടത്തേണ്ടത് ടെമ്പിൾ പ്രിമൈസസിൽ വെച്ച്, അതായത് അമ്പലത്തിൻ്റെ പരിസരത്ത് വെച്ച് സീനിയർ ഓഫീസേഴ്സിൻ്റെ പ്രസൻസിൽ, അപ്പോൾ അമ്പലത്തിൻ്റെ പ്രിമൈസിൽ വെച്ച് സീനിയർ ഓഫീസേഴ്സിൻ്റെ പ്രസൻസിൽ ഡേ ലൈറ്റിൽ,
ഡേ ലൈറ്റിൽ, പകൽ മാത്രം, പകൽ മാത്രം.
എന്ന് പറഞ്ഞാൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണിക്കുള്ളിൽ. ഇനി 6 മണിയാകുമ്പോൾ പൂർത്തിയായില്ലെങ്കിലോ പ്രവൃത്തി നിർത്തിവെക്കുകയും മഹസർ തയ്യാറാക്കുകയും സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയും വേണം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ 6 മണി കഴിഞ്ഞ് എടുക്കുകയും അപ്പോഴുള്ള തൽസ്ഥിതി സംബന്ധിച്ച് മഹസറുണ്ടാക്കി ജോലി
അതായത് വീണ്ടും മഹസർ ഉണ്ടാക്കണം.
എന്ന് പറഞ്ഞാൽ അറ്റകുറ്റപ്പണി ചെയ്യണമെങ്കിൽ ടെമ്പിളിൻ്റെ പ്രിമൈസിൽ വെച്ച് സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഡേ ലൈറ്റിൽ 6 മണിക്കും രാവിലെ 6 മണിക്കും വൈകിട്ട് 6 മണിക്കും താമസിച്ച് പോയാൽ വീണ്ടും മഹസറുണ്ടാക്കും
അല്ല, അത് മാത്രമല്ല, ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധൻ, അതായത് വിജയ് മല്യയുടെ സ്വർണം പൂശിയ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിദഗ്ധൻ പറഞ്ഞിരുന്നത്, അതായത് പരിസരത്ത് വെച്ചിട്ട് നടത്തണം, അത് ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനുള്ള ഒരു പ്രോസസ്സിങ് മാത്രമാണിത്. അവിടെയാണ് ഈ 39 ദിവസത്തേക്ക് കൊടുത്തു വിട്ടെന്നുള്ളതാണ്
കൊണ്ടുവിട്ടു. അപ്പം അതിനകത്ത് പറയുന്നത്, അപ്പം ഇതാണ് ഇതിൻ്റെ ചട്ടം കൃത്യമായി അവരുടെ മാനുവലിൽ 11-ാമത്തെ ചാപ്റ്ററിൽ 38-ാമത്തെ റൂളായിട്ട് കൃത്യമായി പറയും.
പറയുന്നത്.
ഇതിൻ്റെ ക്ലിയർ വയലേഷനാണ് 2019 2025 നടന്നത്. 2019 2025 പുറത്തേക്ക് കൊടുത്തു വിട്ടു. എന്ന് മാത്രമല്ല, അയാൾ പറഞ്ഞത് 2023 ഇത് സംബന്ധിച്ചൊരു കോടതി ഉത്തരവുണ്ട്. കോടതിയുടെ പെർമിഷനോടുകൂടിയും സ്പെഷ്യൽ കമ്മീഷണറുടെ സാന്നിധ്യത്തോടുകൂടിയുമാണ് ഇത്
ചെയ്യാനായിട്ട് 2023 വീണ്ടും ഉത്തരവ് വന്നിട്ടുണ്ട്.
അതിനുശേഷം 2025 വീണ്ടും കൊണ്ടുപോയി
അതായത് കോടതിയൊക്കെ ഞങ്ങൾക്ക് വെറും പുല്ലാണ് എന്നുള്ളതാണ്.
എന്നും പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ ഈ പറഞ്ഞ ആൾ പറയുന്ന വേറൊരു കാര്യമുണ്ട്. 2021 ഈ ശ്രീകോവിലിൽ സ്വർണം പൂശിയ ശ്രീകോവിലിൽ ചോർച്ചയുണ്ടായി. ആ ചോർച്ചയുണ്ടായ സമയത്ത് അനന്തഗോപൻ എന്ന് പറഞ്ഞ ആളായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അയാള് കോടതിയെ അറിയിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും കൂടി സാന്നിധ്യത്തിൽ വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അയാൾ അവിടെ ചെയ്തു.
അല്ല, അദ്ദേഹം അത് മാത്രമല്ല, അദ്ദേഹം ഈ ദേവസ്വം ഈ ഇവിടെ സന്നിധാനത്തുള്ള സാധനങ്ങൾ, ഇത്തരം സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളെക്കുറിച്ച് ദേവസ്വം മാനുവലിൽ പറഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമായി മെനഞ്ഞാന്ന് പറഞ്ഞിരുന്നു.
കൊണ്ടുപോകാൻ പാടില്ലെന്നാണ് അയാൾ പറഞ്ഞത്. പ്രിമൈസിൽ വെച്ചിട്ടാണെന്നുള്ളത്.
അതെ, കൊണ്ടുപോയി പാടില്ല എന്ന്. പക്ഷേ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിനെ ഖണ്ഡിക്കുകയാണ്. അയാൾ പറയുന്നത് അങ്ങനെയല്ല, അത് തെറ്റാണെന്നാണ് പറയുന്നത്.
അപ്പം ഇയാൾ പറയുന്നത് എന്താണ്? ഇയാൾ പറയുന്നത് നന്നായി നിയമാനുസൃതമായി ചെയ്യാൻ പിന്നെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. പക്ഷേ ആ ചെയർമാൻ മാറി വേറെ ചെയർമാൻ വന്നു, ആ ഭരണം മാറി വേറെ ഭരണം വന്നു.
പ്രസിഡന്റ്
അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമായി ചെയ്തൊരു സംഭവമല്ല. ഇത് ഭരണ നേതൃത്വത്തിൻ്റെ അറിവോടും ഒത്താശയോടും കൂടി അവരുടെ ഗൂഢാലോചനയിൽ ശബരിമല എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ നടന്ന പെരുങ്കൊള്ള, നടന്ന സുസംഘടിതമായ ഒരു പെരുങ്കൊള്ളയാണ് എന്നതാണ് ഇപ്പം പുറത്തു വരുന്നത്.
കൊള്ള കൊള്ള
അപ്പം സ്വാഭാവികമായി ഇതിന് മറുപടി പറയേണ്ടവരാരാ?
സർക്കാരാണ്.
സർക്കാരാണ്. സർക്കാരിനെ നയിക്കുന്നവരാണ്, അവരാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്ന് ഇത് മാറി സർക്കാരാണ് ഇത് ചെയ്യാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു.
അല്ല, അവിടെ നമ്മൾ പറഞ്ഞ കാര്യം വീണ്ടും ഒന്നും കൂടി ആവർത്തിക്കുന്നു. കാരണം ഷാർജ ഷെയ്ഖിന്റെ ഭാര്യ വന്നപ്പോൾ പിണറായി വിജയന്റെ ഭാര്യ വൈരക്കല്ലുകൾ കൊടുത്തിരുന്നല്ലോ. അത് വൈരക്കല്ലെന്ന് പറയുമ്പോൾ ലക്ഷങ്ങൾ വിലയുള്ളതാണ്. ഇത് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതിൻ്റെ ഒരു ചോദ്യമാണ്. ഇനിയിപ്പോൾ ഭീമയെന്നോ മലബാർ ഗോൾഡിന്നോ ഒക്കെ വാങ്ങിച്ചതാണോ എന്ന് നമുക്കറിയില്ല. എങ്കിലും സാധാരണ ജനങ്ങളുടെ ഒരു സംശയം ഉണ്ട്.
അല്ല, അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സ്വപ്ന സുരേഷ് അവരുടെ 164 സ്റ്റേറ്റ്മെൻറ്റിൽ ഈ സ്വർണവും വൈരവും ഒക്കെ അവർക്ക് കൊടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ നിഷേധിക്കുന്നു. ഷാർജ സുൽത്താൻ വന്നപ്പോഴത്തേക്കും എന്തോ ഒരു വലിയ പെട്ടി അദ്ദേഹത്തിന് കൊടുത്തു. അത് സ്വർണം വെള്ളിയും വൈരങ്ങളുമാണെന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ച.
അതെ അതെ,
പക്ഷേ അത് ഒരു സ്ഥലത്തും മേടിച്ചതായിട്ട് രേഖകളില്ല.
പറയുന്നില്ല,
ഒരു സ്വർണ്ണക്കടയിൽ നിന്നും സർക്കാർ മേടിച്ചതായിട്ട് രേഖകളില്ല. അപ്പോൾ സ്വാഭാവികമായി ഇതൊക്കെ എവിടുന്നാണ് ഈ രേഖകളും സ്വർണങ്ങളും ഈ ജ്വല്ലറിയും ഒക്കെ എങ്ങനെയാണ് ഇവരുടെ കൈവശം എത്തിയത് എന്നുള്ള കാര്യങ്ങളും ഇപ്പം നടക്കുന്ന സംഭവങ്ങളും അതിൽ ഭരണ നേതൃത്വത്തിനുള്ള ഇടപെടലെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്നുള്ള ഇത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും എന്നാണ് ഇതുവരെ ഡെവലപ്പ് ചെയ്തു വന്ന വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അല്ല, പക്ഷേ അതുമായി ബന്ധപ്പെട്ട് അത് മാത്രമല്ല, നിരവധി കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു വീട് പുതിയതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട് നമ്മുടെ ഈ കരകുളം ഭാഗത്ത്. അതിന് ഏകദേശം 40 ലക്ഷം രൂപ വായ്പ എടുത്താണ്, ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് വായ്പ എടുത്താണ് അദ്ദേഹം വീട് നിർമ്മിച്ചതെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരു ആശ്രിത നിയമനമാണ്. ആശ്രിത നിയമനമെന്ന് ഞാൻ പറയാൻ കാരണം അദ്ദേഹം CPM-ലേക്ക് വന്നതിന് ശേഷം കിട്ടിയ ഒരു ജോലിയാണ് ഭാര്യയ്ക്ക് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ഒരു സ്ഥിര സ്ഥാനമല്ല, അതൊരു അദ്ദേഹത്തിന് നവംബറോടുകൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലാവധി തീരും. പിന്നെ എങ്ങനെയാണ് ഇൻകം സോഴ്സ് കാണിക്കാതെ എങ്ങനെയാണ് ഈ വലിയൊരു അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ വലിയൊരു തുക ബാങ്ക് സെക്യൂരിറ്റി കൊടുത്തിട്ടുള്ളത്?
അല്ല, അത് സ്വാഭാവികമാണല്ലോ സുമേഷ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഭരണ നേതൃത്വവും ഒക്കെ ചേർന്നിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ പെരുങ്കൊള്ള നടന്നിട്ടുള്ളതെങ്കിൽ ആ പെരുങ്കൊള്ളയിലെ കൊള്ള മുതലിൽ ഒരു ഭാഗം, ഒരംശം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കയ്യിലേക്ക് പോയിട്ടുണ്ടാകും എന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? കാരണം അതിനുള്ള സാധ്യത വളരെ വലുതല്ലേ? കാരണം അയാളാണ് ഇതിനകത്തൊരു കണ്ടിന്യൂറ്റി.
അല്ല, അയാളാണ് ഉത്തരം പറയേണ്ടത്.
അയാൾ വഴിയാണല്ലോ ഇത് മുഴുവൻ നടക്കുന്നത്.
ആ അതെ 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 അതെ.
സ്വാഭാവികമായും അയാൾക്ക് ഒറ്റയ്ക്ക് ഭരണ നേതൃത്വം അറിയാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. സ്വാഭാവികമായും അയാൾ വഴിയാണ് ഈ ഈ ഈ പെരുങ്കൊള്ള നടക്കുന്നത് എന്ന് ഇപ്പം തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ആ പെരുങ്കൊള്ളയുടെ കൊള്ള മുതലിൻ്റെ ഒരു ഭാഗം അയാളിലേക്ക് പോയിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ വലുതാണ്.
അല്ല, അവിടെയുണ്ട് വിഷയം. കാരണം നമ്മുടെ മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരൻ ഇന്നലെ പറഞ്ഞു, PS Prashant കോൺഗ്രസിൽ നിന്ന് ഇതിലെ CPM-ലേക്ക് വന്നപ്പോൾ കിട്ടിയ ഒരു സ്ഥാനമാണ് അതെന്ന് അദ്ദേഹം എടുത്തു പറയാൻ കാരണമുണ്ട്. കാരണം അതിലെന്തെങ്കിലുമൊക്കെ കാരണം അദ്ദേഹത്തിന് അറിയാമായിരിക്കണം. അത് തുറന്നു പറയാൻ അദ്ദേഹത്തിന് പരിമിതികളുണ്ട് ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം.
അല്ല, അത് വളരെ ക്ലിയറാണ്. അയാൾ പറയുന്നതും വളരെ ക്ലിയറാണ്. മനസ്സിലായി? അപ്പം ഇയാളുടെ അനധികൃത സ്വത്ത് സമ്പാദനം ഇതൊക്കെ തന്നെ കാണിക്കുന്നത് വലിയ തോതിലുള്ള കൊള്ള ഇതിനകത്ത് നടന്നിട്ടുണ്ട്, വലിയ തോതിലുള്ള കൊള്ള മുതലുകൾ ഇതിനകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കയ്യിലേക്ക് ഇതിൻ്റെ പങ്ക് പോയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ആരും തർക്കമില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചിട്ട് ഇപ്പോൾ പറയുന്നത് എന്താണ്? 30 കോടി രൂപയുടെ ആസ്തി തിരുവനന്തപുരത്ത് മാത്രം.
30 കോടി തിരുവനന്തപുരത്ത് മാത്രം.
മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും ഈ ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 30 കോടി രൂപയുടെ ആസ്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി എത്ര കോടി രൂപയുടെ കൊള്ള നടന്നിരിക്കാനാണ് സാധ്യത. കാരണം രാഷ്ട്രീയ നേതൃത്വത്തിന് ഇതിൻ്റെ പങ്ക് കൊടുക്കണമല്ലോ. ഇപ്പം എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഈ ദ്വാരപാലക ശില്പം, ഈ പീഠം, ഇതിൻ്റെ ഒന്നും സ്വർണം പൂശിയ ഭാഗങ്ങൾ എവിടെയാണെന്ന് ഇപ്പോൾ അറിയില്ല.
അല്ല, ഈ
കാരണം ഇയാൾ കൊണ്ട് കൊടുത്ത ചെമ്പാണ് ഇപ്പം സ്വർണം പൂശി വന്നത്.
അല്ല, അപ്പോഴും ആശങ്കയുണ്ട്. കാരണം ഈ കേസ്, ഇതിന്റെ അന്വേഷണം ക്രൈം ബ്രാഞ്ചിനാണ് വിട്ടിരിക്കുന്നത്. ക്രൈം ബ്രാഞ്ച് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? സർക്കാരാണ്.
അല്ല, ഇത് കോടതി ഇത് ഏറ്റെടുത്ത് കോടതിയുടെ നേതൃത്വത്തിൽ കോടതി തീരുമാനിക്കുന്ന ഒരു അന്വേഷണ സംഘം കോടതിയുടെ മേൽനോട്ടത്തിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷിച്ചിട്ടില്ലെങ്കിൽ ഒന്നുമേ ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത് മാത്രമല്ല, ഈ കൊള്ള വീണ്ടും അനുസ്യൂതം തുടരാനുള്ള സാധ്യതയായിരിക്കും ഉണ്ടാകുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ അന്വേഷണം എവിടം വരെ എത്തും? തുടർന്നുകൊണ്ടേയിരിക്കും
എന്തായാലും കോടതി ഇക്കാര്യത്തിൽ ഗൗരവമായി ഇടപെടും എന്ന് തന്നെയാണ് ജനങ്ങൾ മൊത്തത്തിൽ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്. അതുതന്നെയാണ് അയ്യപ്പൻ ആശ്രയം. അയ്യപ്പൻ മാത്രമേ ഉള്ളൂ. ഇത്രനാളും അയ്യപ്പൻ ഭക്തരെ കാത്തു, ഇപ്പോൾ അയ്യപ്പൻ തന്നെ കാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ശബരിമലയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് നെല്ല് നിറച്ച പത്തായം കണ്ട പെരിച്ചാഴിയെ പോലെ ഈ സർക്കാർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ നിലവറ തുറക്കണം, അവിടെയൊക്കെ കൈയടക്കണമെന്നൊക്കെ പറഞ്ഞത്. അവിടെ പത്മനാഭനെയും അയ്യപ്പനെയും ഒക്കെ ഇനി കാത്തുരക്ഷിക്കാൻ അവരവർ മാത്രമേ ഉള്ളൂ. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇനി ഒരിക്കൽ കൂടി ഈ CPM ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ ക്ലിഫ് ഹൗസും അതുപോലെ ഈ ശബരിമലയും ഇവിടെയുള്ള പൈതൃക സ്മാരകങ്ങളും ഒക്കെ ഒരു ഓർമ്മ മാത്രമായി അവശേഷിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനവർ തെളിയിച്ചു കഴിഞ്ഞു ഈ കഴിഞ്ഞ 9 വർഷങ്ങൾ കൊണ്ട്.